തിരക്കി വന്ന നേരം പിന്നിൽ നിന്ന കാലം നരകം പോലെയാകും.
Hello guys, welcome back to our channel RinuAdhi. എല്ലാവർക്കും പുതിയൊരു വീഡിയോക്ക് സ്വാഗതം.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞങ്ങൾ സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി, ഗിഫ്റ്റ് ഒന്നും പറയാനില്ല, സർപ്രൈസ് ഒരു സാധനം വേണ്ടി ഞങ്ങളെ ബേബിക്ക്, ഞങ്ങൾ ആമി മോൾക്ക് ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ.
ഒരു സർപ്രൈസ്
ബേബി പറഞ്ഞിട്ട് ഫസ്റ്റ് ഞങ്ങളൊരു സാധനം വാങ്ങിക്കൊടുക്കാൻ പോവാണ്. എന്താ നിങ്ങൾ കണ്ടറിഞ്ഞോളി.
വാങ്ങി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇതിലാറ് വലിയ പൈസേൻ്റെ ഒക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മള് ഇങ്ങനെ
പക്ഷെ ഞങ്ങൾക്കിത് ചെറിയൊരു ആഗ്രഹമായി, ഞങ്ങൾക്കൊക്കെ ചിലപ്പോൾ ചെറുത്, പക്ഷെ ഞങ്ങൾക്കിത് വലുതാണ്.
വലുതാണ്. കാരണം ബേബിക്ക് 9 മാസമായിട്ടുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പൊ അതിൻ്റെ ഒരു ടൈമല്ല, എന്നാലും നമ്മൾ മുൻകൂട്ടി വാങ്ങുക, അതൊക്കെയാണല്ലേ രസം.
അതാണ് ചെറിയൊരു വീഡിയോ ആണ്. ഇപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ സ്ഥലം ഞാൻ പറഞ്ഞത് എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ ഞങ്ങൾ നേരെ നടക്കുന്ന കാരക്കുന്ന് നേരെ അരീക്കോട് സൗത്ത് പുത്തല പറഞ്ഞ സ്ഥലത്ത്, അരീക്കോട് സൗത്ത് പുത്തലേക്കാണ് നേരെ പോണേ.
അരീക്കോട്.
അപ്പോൾ പോണത് ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കുള്ളൂ, അവിടെ എത്തുന്നതൊക്കെ. അല്ലാതെ ഞങ്ങൾ ലോകം ബോറടിപ്പിക്കൂല അല്ലേ.
പിന്നെന്ന് പറഞ്ഞാല് ഞങ്ങളിഷ്ടമുള്ളവരെല്ലാവരും അടിച്ചു കയറി വാ.
റിനസിന്റെ പുതിയ ഡയലോഗാണ് അല്ലേ
ആ അപ്പോൾ എന്താ പറയാ, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്യാം.
കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻ്റ് ആക്കി. അപ്പോൾ നിങ്ങൾ നേരെ വീഡിയോയിലോട്ട് ഓക്കെ.
പിന്നെ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
ആമിയോളെ ഉറങ്ങി വെച്ചിട്ട് ഞങ്ങൾ പോയിട്ടില്ല, പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആമിയോളെ ഉറങ്ങിയതില്ല. ആമിയെ ഹലോ ഹലോ പറഞ്ഞ, ഹലോ ഹലോ പറഞ്ഞ, ഹലോ പറഞ്ഞ.
അമ്മിമോള് ഹലോ പറഞ്ഞ ബാബാ, ഹലോ. അമ്മിമോളെ കോസ്റ്റ്യൂമും കാര്യങ്ങളും
ഇപ്പൊ നീച്ചുള്ളൂ. അപ്പൊ പെട്ടെന്ന് ഉറക്കം നിർത്തപ്പോഴൊന്ന് കരഞ്ഞു പോയി. അപ്പൊ നമ്മൾ ആമിയോക്ക് വേണ്ടിയിട്ടാണ് സാധനം വാങ്ങാൻ പോണേ. എന്ത് സാധനം ആമിക്കുട്ടി അല്ലേ?
എന്റെ ഷാനാണ്.
അല്ല ഇപ്പൊ ചെറുക്കുണ്ട്, അത് ഉറക്കം പെട്ടെന്ന് എടുത്തപ്പോളേ
ഉറക്കത്ത് നല്ലൊരു നൊലോളി കഴിഞ്ഞ് ഇനി വീട്ടിലാക്കിയിട്ട് വേണം പോവാൻ. ഇപ്പൊ തന്നെ 7 മണി കഴിഞ്ഞു.
കുട്ടീനെ അമ്മാൻ്റെ അടുത്ത് ആക്കിയിട്ടാണ് പോണത്. ഞങ്ങൾ രാത്രി യാത്ര എപ്പോഴും ഇവിടെ കൊണ്ടുപോകും, പക്ഷെ രാത്രി അധികം ഞങ്ങൾ കൊണ്ടുപോയില്ല, കാരണം കുട്ടിക്ക് കേടല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കേസല്ലേ.
അപ്പൊ ഞങ്ങൾ പോവാ.
പോയിട്ട് കാണാം. അമ്മിക്കുട്ടി ടാറ്റ ടാറ്റാ. അപ്പോൾ ദാ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്ത് ഷോപ്പിൻ്റെ അടുത്ത് എത്താനായിട്ട്. നമ്മളെ ഷോപ്പ് കറക്റ്റ് എവിടെ വരുന്നത് അരീക്കോട് സൗത്ത് പുത്തലത്താണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോയി അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. ഈ വളവ് കഴിഞ്ഞാൽ കടേൻ്റെ മുന്നിലെത്തി. കടേൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ തൗവ സ്പോർട്സ് എന്നാണ്. ഇവിടെ സൈക്കിളായാലും നമ്മളെ സ്പോർട്സ് വണ്ടി എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട്. കുറേ സൈക്കിൾസ് റിപ്പയറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ ബേബിക്ക് ഇതിനേക്കാളും വലിയ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇതൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് മനസ്സറിഞ്ഞ് വാങ്ങുകയാണ്, സ്പെഷ്യൽ ഗിഫ്റ്റാണ്. അപ്പം ഞങ്ങളിങ്ങനെ കുറേ സൈക്കിൾ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കുറേ മനസ്സിൽ കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു വണ്ടി ഇന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വണ്ടി ഇതിൽ കാണിച്ച് തരാം.
ഗായ്സ്, നമ്മൾ ബേബിക്ക് 1 വയസ്സൊന്നും തികഞ്ഞിട്ടില്ല. നമ്മളത് 9 മാസം തികഞ്ഞിട്ടുള്ളൂ, 9-ാമത്തെ മാസമാണ്. അപ്പോൾ ഞങ്ങൾക്ക് പ്രായമൊന്നും ആയിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഇപ്പം തന്നെ നേരത്തെ വാങ്ങി വെക്കുക. ബർത്ത്ഡേക്ക് വാങ്ങുന്നുണ്ട് എന്ന് മനസ്സിലുണ്ട്, പക്ഷെ ഇനി എങ്ങനെയാ അറിയില്ല, മുൻകൂട്ടി പറയുന്നില്ല ഒന്നും. അപ്പോൾ ഇതാണ് ഇതിൽ പിങ്കും എന്താ ഗ്രീനും ലൈറ്റ് ഗ്രീനുള്ള ഒരു സ്കൂട്ടി കണ്ടില്ലേ, അത് സ്കൂട്ടിയല്ലേ? സ്കൂട്ടിയാണ്. അതിലേതാണെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഞങ്ങൾ എടുക്കുക. ഈ വീഡിയോസ് കാണുമ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണം. ലാസ്റ്റ് ഞങ്ങൾ എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യരുത്. അപ്പോൾ ഇതാക്കണേ വേറെ ടീമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർക്കും ഞങ്ങൾക്കും ഒരേ വണ്ടിയാണ് വേണ്ടിയത്. പക്ഷെ അവർക്ക് എന്തോ ഒരു ഇതായതുകൊണ്ട് ഓര് വേറെ എടുത്തു. കാരണം ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തിട്ടാണ് ഇവിടുന്ന് പോയത്. ഞങ്ങൾ അരീക്കോട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായതുകൊണ്ട് ഇതിന് മുമ്പ് ഞങ്ങൾ ഓർഡർ ചെയ്ത് കാണ്ട് ഇവിടുന്ന് പോയി. ഇത് ഈ വണ്ടി കേട്ടോ. ഇതിലേത് ഞങ്ങൾ എടുക്കുന്നു ഇപ്പം തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
പൊതുവേ നമ്മളെ ബേബീസിനൊന്നും നമ്മൾ ഇപ്പം തന്നെ ഇങ്ങനത്തെ വണ്ടിയൊന്നും വാങ്ങിക്കൊടുക്കില്ല. മിനിമം എല്ലാവരും 1 വയസ്സ്, 1.5 വയസ്സ്, 2 വയസ്സ് നമ്മളെ വാങ്ങിക്കൊടുക്കുള്ളൂ. പക്ഷേ ഞങ്ങളിപ്പോൾ തന്നെ ഒക്കെ എല്ലാ വണ്ടികളായാലും ഗിഫ്റ്റായാലും ഒക്കെ ഞങ്ങളിപ്പോൾ തന്നെ വാങ്ങിക്കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ വണ്ടീൻ്റെ മോഡൽ ഞങ്ങൾ ആദ്യം കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു ഫോട്ടോസ് ഫോണിലൊക്കെ. അപ്പോൾ ഞങ്ങൾ ആ ഒരു മോഡലനുസരിച്ചാണ് കടയിൽ ചെന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനെ കിട്ടി. 2 കളറുണ്ടായിരുന്നു. ആ 2 കളറിൽ ഞങ്ങൾ ഒരു കളറാണ് സെലക്ട് ചെയ്തത്. ഏത് കളറാണ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വീഡിയോ പകുതി നമ്മൾ തന്നെ അറിയിക്കണം. അപ്പോൾ നമ്മൾ ബേബിക്ക് ഇത് കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇഷ്ടമാവും. കാരണം ഓൾക്ക് ജസ്റ്റ് ഇരിക്കാനൊക്കെ ആയിട്ടുള്ളൂ, നടക്കാനൊന്നും ആയിട്ടില്ലല്ലോ. വണ്ടിമേ കയറി കാലോട് തൊഴാനൊന്നും ആയിട്ടില്ല. എന്നാലും നമ്മൾ ഓൾറെഡി ഇപ്പം തന്നെ വാങ്ങി വെച്ചു എന്നുള്ളൂ. കള്ള ഇവിടെ പല പല മോഡൽ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കള്ള ആ ജീപ്പൊക്കെ ഉള്ളേ, ഇതിനൊക്കെ റേറ്റ് എത്ര വരുന്നത് വെച്ചാൽ മിനിമം 20,000 ഒക്കെ വരും ആ വണ്ടിക്ക്. ഭയങ്കര കാസ്റ്റ് കൂടിയ വണ്ടീസാണ്. പിന്നെ നിർത്താൻ പോർച്ചും കാര്യങ്ങളും നമ്മൾ ഓടിക്കാൻ സ്ഥലമൊക്കെ വേണം. വീടിൻ്റെ ഉള്ളിലൊന്നും നിർത്തൂല.
പിന്നെ ഗായ്സ് 10,000-ത്തിന്റെ വണ്ടിയുണ്ട്. അങ്ങനെ ഓരോ റേറ്റിന് നമുക്ക് ബഡ്ജറ്റിന് ഒക്കുന്ന വണ്ടിയുണ്ട്. കണ്ടില്ലേ, നമ്മൾ ഒറിജിനൽ കാറ് ചെറുത് കേട്ടോ. അത് ആദ്യം കണ്ടപ്പോൾ തന്നെ പാക്കൊക്കെ പൊട്ടിച്ച് നോക്കണം. എനിക്ക് ആദ്യമൊക്കെ ഇങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്കൊരിക്കലും ഇഷ്ടമല്ല. കാരണം അതിനൊക്കെ വെറുതെ പൈസ കൊടുക്കാമെന്ന് ഞാൻ പറയും. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ വാങ്ങിയ വണ്ടീൻ്റെ പ്രൈസ് എന്താ വെച്ചാൽ 1550 റുപ്യാണ്. പക്ഷെ നമുക്ക് ലാസ്റ്റ് എമൗണ്ട് ആക്കി തന്നത് 1200 റുപ്യൊക്കെ. അപ്പോൾ എത്ര കസ്റ്റമർക്കാരെ അവസ്ഥ മനസ്സിലാക്കി അവർ കുറച്ച് തരും കേട്ടോ. അപ്പോൾ ഇതാണ് പാക്ക് ചെയ്യാണ്. അത് കണ്ടാൽ മനസ്സിലാവും എങ്ങനത്തെ വണ്ടിയാണെന്ന്. കാരണം പെട്ടിമ്മ ഉണ്ട്, പക്ഷെ അങ്ങനത്തെ വണ്ടിയല്ല. അതിൽ കുറച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ആദ്യം. പിന്നെ ബേബിക്ക് ഒന്നും ആയിട്ടില്ല. ഞങ്ങൾ ഇപ്പം തന്നെ മുൻകൂട്ടി വാങ്ങി വെക്കുക ഞങ്ങൾക്കൊരു ഇതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാക്കണേ വീട്ടിലേക്ക് ഇനി പോട്ടെ. അപ്പോൾ ഗായ്സ് ഇതാ കേട്ടോ വീട്ടിലെത്തി. രാത്രി ആയതുകൊണ്ട് ഒരു ക്ലാരിറ്റി ഒക്കെ കമ്മിയാണ്. അപ്പോൾ ആമിമോൾ ഉറങ്ങിയേന്, നല്ല ഉറക്കം ഉറങ്ങിയേന്. അപ്പോൾ ഉറക്കത്തിന് എണീറ്റ് എൻ്റെ സൗണ്ട് കേട്ടാൽ എന്തായാലും എണീക്കുമെന്ന് എനിക്ക് ഉറപ്പേന്. പിന്നെ ഉമ്മമ്മ ഉറങ്ങിയേന്, ഇമ്മമ്മ ഇമ്മച്ചൊക്കെ ഉറങ്ങിയേന്. വിളിച്ച് വരുത്തിയതാട്ടോ ഉറക്കത്തുനിന്ന്. അപ്പോൾ പെട്ടി പൊട്ടിക്കുന്നത് ആക്കണേ. അപ്പോൾ ഏത് വണ്ടിയെന്ന് നമുക്ക് നോക്കാലോ. ആമി നല്ല എക്സൈറ്റ്മെൻറ്റിലാട്ടോ ഏത് വണ്ടിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഓൾക്ക് വണ്ടികൾ ശരിക്കും നല്ല പേടിയാണ്. ചെറിയ സ്കൂട്ടി, ചെറിയ എല്ലാ വണ്ടികളും എടുത്തുണ്ട്, പക്ഷെ ഒക്കെ പേടിയാണ്. അപ്പം ഇനി പേടി കുറച്ചുകൂടി കൂടിക്കോട്ടെ കരുതി വലിയൊരു വണ്ടി വാങ്ങി ഞങ്ങൾ. അതൊക്കെയാണല്ലോ ജീവിതത്തിൽ, പേടിയും വേണം, ഭയം വേണം, എന്താ ഒക്കെ വേണമല്ലോ.
അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങൾ പാർട്സ് പാർട്സ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പെട്ടി ആവശ്യമുണ്ട്. കാരണം അത് നമുക്ക് ഉപയോഗം കഴിഞ്ഞാൽ നമുക്ക് അതിൽ വെച്ചുകൊണ്ട് റാക്കിൻ്റെ മേൽക്കൊക്കെ വെക്കാം. അപ്പോൾ പൊടിയും കാര്യങ്ങളൊന്നും പിടിക്കില്ല. അപ്പോൾ നമ്മളിതാക്കണം അവിടെ നിന്ന് ഫിറ്റ് ചെയ്യാട്ടോ. ആദ്യം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഫിറ്റ് ചെയ്യണമെന്ന് കാണട്ടെ നമുക്ക് എങ്ങനെയെന്ന്. പാമിമോൾ അതിൻ്റെ ഇടക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താ പറയുക, ഇത് എനിക്കാണോ അതോ ഇനി ഇപ്പാക്കാണോ? കാരണം ഇപ്പഴാണല്ലോ സ്കൂട്ടി ഓടിക്കുക. ലാമിയെ ആമി അങ്ങനെ. അപ്പം ആദ്യം ഫിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ആമിമോൾക്ക് ഭയങ്കര പേടി തന്നെ കേട്ടോ ഇത്. ഞങ്ങൾ എന്താ പറയുക, ഇതിൻ്റെ മുന്നേ ഓരോ വണ്ടിയിലൊക്കെ ഓരോ വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെയുള്ള എക്സൈറ്റ്മെൻറ്റ് അതിലിരിക്കുമ്പോൾ ഒക്കെ കേട്ടോ. പക്ഷെ ഓൾക്ക് കാര്യത്തിൽ ഭയങ്കര പേടി. ഓൾക്ക് ആ മറ്റേ ചെറിയ ഫോൺ തന്നെ വാങ്ങിക്കൊടുത്തിട്ട് ഭയങ്കര പേടിയായി. പക്ഷെ ഇപ്പം അത് റിക്കവർ ചെയ്ത് കാണ്ട് ഇങ്ങനെ ഇഷ്ടപ്പെട്ട് തുടങ്ങി. ഇനിയിപ്പോൾ ഇതും അങ്ങനെ പതിയെ പതിയെ റെഡി ആവുമായിരിക്കും. അപ്പം അങ്ങനെ
ഞങ്ങൾ വണ്ടി കൊണ്ട് ഫസ്റ്റ് തന്നെ ഞങ്ങൾ വണ്ടി കൊണ്ട് അതിൻ്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ ഫിറ്റാക്കിക്കൊണ്ട് ആമി മോളെ ഞങ്ങൾ അതിലാണ് ഇരുത്തി. ഇരുത്തിയപ്പോൾ ആമി മോള് പെരും കരച്ചിൽ. ഓൾക്ക് പൊതുവേ ചെറിയ ചെറിയ ടോയ്സും കാര്യങ്ങളും അതിൻ്റെ ശബ്ദങ്ങളൊക്കെ പേടിയാണ്.
അതെ
ഇപ്പൊ കുറച്ചങ്ങനെ വണ്ടിമേ തൊട്ട് കഴിഞ്ഞൊക്കെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഓള് ഇരിക്കാനായി നടക്കാനൊന്നും ആയിട്ടില്ലല്ലോ.
അതെ, ഇരിക്കാന് പിന്നെ മുട്ടുകുത്താന് പിന്നെ എണീറ്റ് നിൽക്കും പിടിച്ചുകാണ്ട്. പക്ഷെ ബാലൻസ് കിട്ടണില്ല. അതാണ് ഓൾക്ക് 9 മാസം തികഞ്ഞിട്ടില്ല, 9-ാമത്തെ മാസമാണിത്. അങ്ങനെ അപ്പോൾ ആമിമോളെ നമ്മൾ അതിലിരുത്തി നോക്കുന്നുണ്ട് കേട്ടോ, നമുക്കത് കാണാം അതിൽ. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഒന്നും പറയാനൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഈ അരീക്കോട് ഭാഗങ്ങളിലുള്ളവരാണെന്നുണ്ട് അവിടെ പോയി വണ്ടി എടുത്താൽ നമുക്ക് ബഡ്ജറ്റിനൊക്കുന്ന പൈസക്ക് കിട്ടും കേട്ടോ. അപ്പം
കറക്റ്റ് സ്പോട്ട് ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അരീക്കോട് സൗത്ത് പുത്തലത്താണ് ഈ കട നിൽക്കുന്നത്. കടേൻ്റെ പേര് തൗവ സ്പോർട്സ് എന്നാണ്. നമ്മളെ വലിയവർക്കുള്ള സൈക്കിളായാലും ചെറിയ കുട്ടികൾക്കുള്ള സൈക്കിൾ എല്ലാ തരം ടോയ്സും കാര്യങ്ങളും അവിടെ ഉണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും രണ്ടും പോലെ ഷോപ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ പോയി വിസിറ്റ് ചെയ്ത് നോക്ക്. ഞങ്ങൾക്ക് അവിടെ നല്ല അതിൽ എമൗണ്ട് എല്ലാം കുറച്ച് തന്നിട്ടുണ്ട്.
അങ്ങനെയൊക്കെയാണ് കാര്യം. നിങ്ങൾക്കൊക്കെ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കൊടുത്ത് എന്താ പറയുക, കമൻറ്റ് ബോക്സിൽ എന്താണ് അഭിപ്രായങ്ങളൊക്കെ പറയുക, അവരെ കാര്യങ്ങളായാലും.
ഇരുൾ പരപ്പിൽ ഈറൻ മുടിയിൽ തിങ്കൾ കലചൂടി
അപ്പോൾ അമ്മിമോളെ മാതിരി തന്നെയാണോ എല്ലാവരുടെ സ്വഭാവം എന്നൊക്കെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ.
പറന്നുയർന്നൊരു പൊന്നുറുമിയിലെ പൊന്നായി മിന്നി നീ.
മറക്കാതെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ബൈ.
Okay, bye. ഇഷ്ടപ്പെട്ട എന്താ പറയുക, ഇഷ്ടപ്പെട്ട ചെക്ക് ചെയ്യണേ.
ഏഴിമലയിലെ
ടാറ്റാ.
ഏലമലയിലെ നീലി നീർത്തും മയിലുപോൽ നീ എൻ കനവിൽ കളിയാടുന്നു. തീരാമോഹം ഉടലാർന്നവനെ.